വോട്ട് ചോദിച്ച് ഒരു പാർട്ടിക്കാരും ഈ വീട്ടിൽ വരരുത് എന്നുള്ള പോസ്റ്റർ വീടിന്റെ മതിലിൽ പതിച്ചു പ്രതിഷേധിക്കുകയാണ് 70കാരിയായ വീട്ടമ്മ. അഞ്ചൽ ഏരൂർ സ്വദേശിനി ഏലിയാമ്മയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എനിക്ക് എന്നെ വലിയ ശല്യപ്പെടുത്തല. ആദ്യം എൻ്റെ മതിൽ പൊളിച്ചു കളഞ്ഞു. അത് കളക്ടർ ഓർഡർ ഇട്ടും PWDയുടെ ഓഫീസിൽ ചെന്നു അതങ്ങ് റെഡിയാക്കിയാൽ. അത് കഴിഞ്ഞ് പിന്നെ 8 മൂട് മരം മൂടോടെ മുറിച്ച് കളഞ്ഞു. എൻ്റെ മോൻ നോർക്ക വഴി കേസ് കൊടുത്തു, മനുഷ്യാവകാശം കേസ് എടുത്തു. എന്നിട്ടൊന്നും ഈ പോലീസ് സ്റ്റേഷനും ഈ പഞ്ചായത്തും അവർ അതൊന്നും ചെയ്യത്തില്ല. പിന്നെ ഒരു കാര്യവും പഞ്ചായത്തിൽ ഒരു കേസും പോലീസ് സ്റ്റേഷനിലും പഞ്ചായത്തിലും അവരെടുക്കത്തില്ല എൻ്റെ കേസ്. പിന്നെ അതിന് ഞാൻ ഇങ്ങനെ ചെയ്തു വെച്ചതാ.
ഇതെങ്ങനെ ഒരു ആശയം കിട്ടി?
ആശയം എനിക്ക് യൂട്യൂബ് വഴി കിട്ടിയതാ. പലരും ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നു. അതുകൊണ്ട്
എല്ലാ പാർട്ടിക്കാരോടും ആണോ പ്രതിഷേധം?
എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. കാരണം ആരേലും ഇത് വന്നെന്നാ എന്തും തിരക്കണ്ടേ. അതുകൊണ്ട് എല്ലാ പാർട്ടിയോടും ഞാൻ ആരും വരണ്ടെന്ന് എഴുതി വെച്ചു.
അപ്പൊ ഒറ്റയ്ക്ക് ചെയ്തയാ?
ആ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത. അയ്യോ, ആരുമില്ല.
ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായി താൻ രംഗത്ത് വരാൻ കാരണം 2021 മെയ് മാസം ഏലിയാമ്മയുടെ പുരയിടത്തിൽ നിന്നിരുന്ന 8 മൂട് റബ്ബർ മരം തന്റെ അനുമതിയില്ലാതെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്തും ചേർന്ന് മുറിച്ചു മാറ്റിയിരുന്നു. റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് തന്റെ വീടിന്റെ മതിൽ പൊളിച്ചത് കെട്ടിത്തരാത്തതിനെ തുടർന്ന് നിയമ പോരാട്ടത്തിനൊടുവിലാണ് മതിൽ കെട്ടിയതെന്നും ഈ സന്ദർഭങ്ങളിൽ തന്നെ ഒരു തരത്തിലുമുള്ള പാർട്ടിക്കാരും സഹായിച്ചില്ലെന്നും ഇക്കാരണത്താലാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പ്രതിഷേധവുമായി രംഗത്ത് വന്നതെന്നും ഏലിയാമ്മ പറയുന്നു. റബ്ബർ മരങ്ങൾ മുറിച്ചതിൽ നടപടി സ്വീകരിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പോലീസിന് നിർദ്ദേശം നൽകിയെങ്കിലും യാതൊരു നിയമ നടപടിയും പോലീസും കൈക്കൊണ്ടില്ലെന്നും ഏലിയാമ്മ പറയുന്നു. ഇത്തരത്തിലുള്ള പ്രതിഷേധത്തെക്കുറിച്ച് തനിക്ക് അറിവ് ലഭിച്ചത് യൂട്യൂബിൽ നിന്നുമാണെന്നും ഏലിയാമ്മ പറഞ്ഞു. പഞ്ചായത്തിൽ നിന്നും വീട് ലഭിക്കാത്ത ഒരാൾ തെരഞ്ഞെടുപ്പ് സമയമടുത്തപ്പോൾ വീടിന്റെ മുന്നിൽ ഈ പോസ്റ്റർ പതിച്ചാണ് പ്രതിഷേധിച്ചത്. അത് ഏലിയാമ്മയ്ക്ക് പ്രേരണയായി. എന്നാൽ പഞ്ചായത്ത് മെമ്പർക്കെതിരെയുള്ള ആരോപണം മെമ്പർ നിഷേധിക്കുകയാണെന്ന് പഞ്ചായത്ത് മെമ്പറും നിലവിലെ ഏരൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായ അജിത്ത് പറഞ്ഞു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഏലിയാമ്മ എന്ന് പറയുന്ന ഒരു ആൾ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം മലയോര ഹൈവേയുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് അവരുടെ മതിലിടിച്ചതുമായി ബന്ധപ്പെട്ട് അത് PWD ആണ്. അതുമായി ബന്ധപ്പെട്ട് അവർ നമ്മൾ തർക്കങ്ങളും കേസുകളൊക്കെ നടക്കുന്നു. അത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതിനകത്ത് ഒരു റോളും ഇല്ല. മറ്റൊന്ന്, എനിക്കുള്ള വാർഡിലെ കോശി എന്ന് പറയുന്ന കോശി ജോൺ എന്ന് പറയുന്ന മറിയാമ്മ എന്ന് പറയുന്നവർ 2010-ൽ ഇവരുടെ വീടിന് മുകളിലേക്ക് ഇവരുടെ നിരവധിയായ മരങ്ങൾ വീണ് അപകടം വരുമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർക്കും RDOയ്ക്കും നൽകിയിട്ടുള്ള പരാതി നിരവധി തവണ എൻക്വയറി നടത്തി പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറടക്കം തഹസിൽദാരടക്കം പഞ്ചായത്ത് സെക്രട്ടറി അടക്കം റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് RDOയും കളക്ടറും ഇത് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തീരുമാനം ഞാൻ 2010-ൽ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ആണ് ഇവർ നിയമ പോരാട്ടം നടത്തിയത്. രണ്ട് നീണ്ട 10 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ 3 വർഷത്തിന് മുൻപാണ് ഈ മരം RDOയുടെ നിർദ്ദേശം, കളക്ടറുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി അത് മുറിച്ചു മാറ്റുന്ന.
മറ്റൊരു വീടിന് അപകടകരമായി നിന്നിരുന്ന റബ്ബർ മരങ്ങൾ കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം പഞ്ചായത്ത് അധികൃതർ മുറിച്ചുമാറ്റിയതാണെന്നും തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും ജി അജിത്ത് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.